നീയൊക്കെ മൂന്നാലെണ്ണത്തിന്റെ അമ്മയായിട്ട് വീട്ടിൽ കുത്തിയിരിക്കുമ്പോ ഞാനിങ്ങനെ പറക്കായിരിക്കും ആകാശത്തൂടി.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
ഇവനാ ഇവനാ
ഇങ്ങോട്ട് വാടോ.
ഞാനാ.
സംസ്ഥാനം കടന്നപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയോ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഇപ്പോൾ അടുത്തിറങ്ങിയ one of the, I would not like to say major hit ആയിരുന്നു എന്ന്, you would all know ഏത് സിനിമയാണ്, I wouldn't want to say it. And one of
അടി അടി, പുറകെ ഞങ്ങളുണ്ട്. അടി.
Kasaba is a movie uh, that I unfortunately watched and
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
Certain dialogues which were not only derogatory but most saddening to a woman in a scene.
തന്റെ പൈങ്കിളി നോവലിലെ ഏതു നേരം ദിവാസ്വപ്നം കണ്ടോണ്ട് നടക്കുന്ന വിഡ്ഢിക്കോതയല്ല യഥാർത്ഥ സ്ത്രീ. ഒരു പുരുഷനും യഥാർത്ഥ സ്ത്രീ അറിയില്ല.
കസബ സിനിമയിൽ സ്ത്രീവിരുദ്ധതയും രാഷ്ട്രീയ ശരിതെറ്റുകളെക്കുറിച്ചും വാചാലയായവർ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നതിനെതിരെയാണ് സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കർ വിമർശിച്ചിരിക്കുന്നത്.
മധുരമായ ഒരു പ്രതികാരത്തിനുള്ള അവസരമാണിത്. അവളുടെ അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷയാണിത്.
ഇതെന്താടി ഇത്? പറയടി.
ഇതെങ്ങനെ അത്ഭുതം.
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
അന്ന് പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ, ഇപ്പോൾ സ്ത്രീ വിരുദ്ധതയൊക്കെ എവിടെ പോയി എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങൾ.
എന്താ
ഉത്തരം പറഞ്ഞിട്ട് മുറുക്കിയാ മതി.
എടോ, വീട്ടിലെ കാരണവർക്ക് അടുപ്പിലുമാവാം.
യാഷിനുള്ള കയ്യടികൾക്കപ്പുറം സംവിധായകയ്ക്ക് വിമർശനങ്ങളും ഈ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്.
നീ തന്നെയല്ലേ പ്ലാൻ ഉണ്ടാക്കിയത്? എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
കസബയിലെ സ്ത്രീ വിരുദ്ധതയെ വിമർശിച്ചവരിൽ ഡബ്ല്യു സി സി അംഗങ്ങൾ മുൻപന്തിയിലുണ്ടായിരുന്നു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
അതിന് കാരണം ഗീതു മോഹൻദാസ് മുമ്പ് നടത്തിയിട്ടുള്ള പ്രസ്താവനകളും നിലപാടുകളും തന്നെയാണ്.
ദൈവം ഉണ്ടടോ നക്കിയതായതേ. അന്ന് താൻ എന്നെ ഇവിടെ നാട്ടി ഇറക്കി, ഇന്ന് തന്നെ ആട്ടാൻ ദൈവം എനിക്കൊരു ഗർഭം തന്നു. തനിക്കെന്നെ അറിഞ്ഞൂടാ?
അറിയാം അറിയാം അറിയാം.
അങ്ങനെ ഈ റോളും നഷ്ടമായി.